അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂൾ അർദ്ധരാത്രിയിൽ നടുങ്ങി. നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് വമ്പൻ സ്ഫോടനങ്ങൾ. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ അഫ്ഗാൻ അതിർത്തി കടന്നോ? വ്യാഴാഴ്ച രാത്രി നടന്നത് ഒരു വ്യോമാക്രമണമായിരുന്നു. പാകിസ്ഥാന്റെ പ്രതിരോധമന്ത്രി ഖവാജ ആസിഫിന്റെ മുന്നറിയിപ്പിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ഈ ആക്രമണം. ഞങ്ങളുടെ ക്ഷമ നശിച്ചു. അഫ്ഗാൻ മണ്ണിലെ ഭീകരരുടെ സുരക്ഷിത താവളങ്ങൾ ഇനി വെച്ചു പൊറുപ്പിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തെഹ്രീകെ താലിബാൻ പാകിസ്ഥാൻ അഥവാ TTP ഭീകരരുടെ ഒളിത്താവളങ്ങളാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഈ ആക്രമണത്തിന് മറ്റൊരു നിർണായക പശ്ചാത്തലമുണ്ട്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താക്കി ചരിത്രപരമായ ഒരു സന്ദർശനത്തിനായി ഇന്ത്യയിലായിരുന്നു. 2021-ൽ താലിബാൻ ഭരണം പിടിച്ചെടുത്ത ശേഷം ആദ്യമായാണ് ഒരു മുതിർന്ന താലിബാൻ നേതാവ് ഇന്ത്യ സന്ദർശിക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വളരുന്ന ഈ ബന്ധം പാകിസ്ഥാനെ അസ്വസ്ഥമാക്കുന്നുണ്ടോ? കാബൂളിൽ സ്ഫോടനം നടന്നതായി താലിബാൻ സ്ഥിരീകരിച്ചു. എന്നാൽ ആളപായമില്ലെന്ന് അവർ അവകാശപ്പെടുന്നു. അതേസമയം ആക്രമണത്തിൽ TTP തലവൻ നൂർവാലി മെഹ്സൂദ് കൊല്ലപ്പെട്ടതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമാക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ അഫ്ഗാൻ മാധ്യമങ്ങൾ നിഷേധിക്കുമ്പോൾ സത്യമെന്താണ്? അന്വേഷണം ആരംഭിച്ചതായി താലിബാൻ അറിയിക്കുമ്പോൾ ദക്ഷിണേഷ്യയിൽ പുതിയൊരു സംഘർഷത്തിന് തിരികൊളുത്തുകയാണോ പാകിസ്ഥാൻ?